പുസ്തക പ്രസാധക സ്ഥാപനത്തിന്റെ പേരിൽ തട്ടിപ്പ്. ജോലി വാഗ്ദാനം ചെയ്ത് ബോണ്ടായി വാങ്ങിയത് ലക്ഷങ്ങളെന്ന് പരാതി. പോത്തൻകോട് പ്രവർത്തിച്ചിരുന്ന മലയാള സാഹിത്യ അക്കാദമി എന്ന സ്ഥാപനത്തിനെതിരെയാണ് പരാതി. പ്രതികളായ സ്ഥാപന ഉടമയും ഭാര്യയും ഒളിവിലാണ്.
മലയാള സാഹിത്യ അക്കാദമി എന്ന പേരിൽ അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന സ്ഥാപനത്തിനെതിരെയാണ് പരാതി. ജോലി വാഗ്ദാനം ചെയ്ത് 43 പേരിൽ നിന്ന് 3 കോടിയോളം രൂപ തട്ടിയെടുത്തതായാണ് പരാതി. പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിപ്പുകാരൻ സതീഷ്, ഭാര്യ ഗംഗാറാണി എന്നിവർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു.
നമ്മുടെ മലയാള സാഹിത്യ അക്കാദമി എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് വരികയാണ്. അപ്പോൾ ഞങ്ങളിവിടെ ജോലിക്ക് കയറിയ സമയത്ത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ 5 ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചായിരുന്നു. അത് പോരാഞ്ഞിട്ട് LD clerk പോസ്റ്റിലാണ് ഞങ്ങൾ എടുത്തത്. അപ്പോൾ ആ പോസ്റ്റിൽ വർക്ക് ചെയ്യണമെങ്കിൽ ഡിഗ്രി ആവശ്യം എന്നുള്ളതുകൊണ്ട് ഒരു 55,680 രൂപ എല്ലാവരുടെയും മേടിച്ചു. അങ്ങനെ ആകെ മൊത്തം 5,55,680 രൂപ ഞങ്ങളുടെ ഒരാളുടെ കയ്യിൽ നിന്ന് മേടിച്ചായിരുന്നു. കുറച്ച് പേരുടെ ചെക്കുമായിട്ട് ഈ സ്ഥാപനത്തിൽ ചെയർപേഴ്സൺ ആയിട്ടുള്ള നമ്മളെ സതീഷ് എന്ന് പറയുന്ന ആള് ഇപ്പോൾ മുങ്ങിയിരിക്കുകയാണ്. ആളിന്റെ ഒരു വിവരവുമില്ല.
പിന്നെ നമുക്ക് പറഞ്ഞെന്ന് വെച്ചാൽ ആദ്യം ബോണ്ടായിട്ട് 5 ലക്ഷം രൂപ കൊടുക്കാനും ഡിഗ്രിക്ക് വേണ്ടി ഒരു 55,000 കൊടുക്കാൻ പറഞ്ഞായിരുന്നു. എന്നിട്ട് 6 മാസം കഴിഞ്ഞ് ഈ ബോണ്ടും ഈ പൈസ തിരിച്ചു തരാം, 6 മാസം കഴിഞ്ഞ് പെർമനന്റ് ആക്കാം, 6 മാസം കഴിഞ്ഞിട്ട് 38 രൂപ സാലറി LD ക്ലർക്കിന് തരാമെന്നാണ് പറഞ്ഞിരുന്നത്.
തട്ടിപ്പ് പുറത്തായതോടെ ഉടമകൾ ഒളിവിൽ പോയി. വിദേശത്തേക്കു കടക്കാതിരിക്കാൻ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിട്ടുണ്ട്. മലയാള സാഹിത്യകാരന്മാരുടെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന സർക്കാർ അംഗീകൃത സ്ഥാപനമാണെന്നും സർക്കാർ വേതനത്തിനു തുല്യമായ ശമ്പളം ലഭിക്കുമെന്നും വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. 6 മാസത്തെ പരിശീലന കാലയളവിലെ ബോണ്ടായി 3 ലക്ഷം മുതൽ 5 ലക്ഷം രൂപ വരെ ഉദ്യോഗാർത്ഥികളിൽ നിന്നും സ്ഥാപന ഉടമ പിരിച്ചെടുത്തിരുന്നു. പിരിച്ചെടുത്ത ലക്ഷങ്ങൾ റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിച്ചതായാണ് പോലീസിന്റെ കണ്ടെത്തൽ. Kairali News, Thiruvananthapuram.